എന്തുകൊണ്ടാ ദൈവസഭയോടുള്ള ബന്ധത്തിൽ സകലത്തിനും മുൻപേ ഉറ്റ സ്നേഹമുള്ളവരായിരിപ്പിൻ? എങ്ങനെയാ ദൈവമക്കൾക്ക്, അല്ലെ, within the community of believers നമുക്ക് സ്നേഹമുണ്ടോയെന്ന് എങ്ങനെ അറിയുന്നേ? നമ്മൾ പറയും, അയ്യോ ഇന്ന ആളെക്കുറിച്ച് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചതാ. നല്ല കാര്യം തന്നെ. പക്ഷെ കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടല്ല സ്നേഹമുണ്ടോയെന്ന് അറിയുന്നത്. അടുത്ത വാക്യം വായിച്ചേ. ആ ആ സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. അപ്പോൾ ഒരാൾക്ക് വേണ്ടി ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു, നല്ല തന്നെ കാര്യം, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതല്ല എനിക്ക് ആളിനോട് സ്നേഹമുണ്ടോ എന്ന് അറിയുന്നത്. ആ ആൾ എന്നെ ഒഫൻഡ് ചെയ്യുമ്പം, അല്ലെ, ആ എന്നോട് സംസാരിച്ചില്ല, എന്നെ വേണ്ടി ആ അവനേതാണ്ട് ഉള്ളി വെച്ചു, അങ്ങനല്ല. ഓ ജാനേതോ, ഹിന്ദി ഞങ്ങൾ അവിടെ ബോംബെ പറയും ജാനേതോ ബായ് ജാനേതോ. മനസ്സിലായോ? എന്താ പോട്ടെന്നേ, ചിലപ്പോൾ അയാൾ എന്തേലും ഓർത്തോണ്ടിരുന്നായിരിക്കും, എന്നെ കണ്ടു കാണത്തില്ല. ഇത് കൊച്ചു കാര്യ. അങ്ങനെ കൊച്ചു കാര്യം മാത്രമല്ല, വലിയ കാര്യവും. പത്രോസ് അപ്പോസ്തലൻ പറയുന്ന കാര്യം മനസ്സിലാക്കണം. എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നത് കൊണ്ട്, ഒന്ന്, നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർബന്ധമായിരിപ്പീൻ. രണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം? സകലത്തിന് മുൻപേ തമ്മിൽ ഉറ്റ സ്നേഹമുള്ളവരായിരിപ്പീൻ. ഈ എന്തുകൊണ്ടാണ് ഈ പലയിടങ്ങളിലും കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് ഈ ആൾക്കാർ വഴക്കുണ്ടാക്കുന്നതെന്നറിയാമോ? സ്നേഹമില്ലാത്തത് കൊണ്ടാ. സഭകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന കാരണം സ്നേഹമില്ലാത്തതുകൊണ്ടാ. കാരണം അയാൾ അങ്ങനെ പറഞ്ഞു, അല്ലെ അയാൾ ഇന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ആ പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്ന സ്നേഹം എന്നിലില്ലാത്തത് കൊണ്ടാണ് അയാൾ പറഞ്ഞ കാര്യം എനിക്ക് വലുതായിട്ട് വരുന്നത്. മനസ്സിലാകുന്നുണ്ടോ? പത്രോസ് അപ്പോസ്തലൻ പറയുന്ന ആ വാക്ക് ശ്രദ്ധിക്കണം. സകലത്തിനും മുൻപേ നമ്മൾ എന്ത് ചെയ്യണം? ഉറ്റ സ്നേഹമുള്ളവരായിരിപ്പിൻ. അങ്ങനെ ഉറ്റ സ്നേഹം നമുക്കുണ്ടെങ്കിൽ ചെറിയതാകട്ടെ വലുതാകട്ടെ അതിനെ ഓവർലുക്ക് ചെയ്യുവാൻ അതിനെ ഓവർലുക്ക് ചെയ്യുവാൻ നമുക്ക് കഴിയും. അപ്പോൾ ഈ ഒരു പശ്ചാത്തലമാണ് പത്രോസ് പറയുന്നത്. People are being persecuted. ദൈവമക്കൾ പെർസിക്യൂഷനിലൂടെ കടന്നു പോകുകയാണ്. അങ്ങനെ പെർസിക്യൂഷനിൽ കൂടെ കടന്നു പോകുമ്പോൾ അകത്ത് തമ്മിലടിക്കാനല്ല, ലോകമെന്നും സഭയ്ക്കെതിരാ.
ഇത് നമ്മൾ മനസ്സിലാക്കണം. ദൈവമക്കൾക്ക് ലോകം ഒരിക്കലും യോഗ്യമല്ല. അത് പണ്ടും യോഗ്യമല്ല, ഇപ്പോഴും യോഗ്യമല്ല. ദൈവമക്കൾക്ക് ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപദ്രവമുണ്ടാകും. അത് ഒന്നാം നൂറ്റാണ്ടിലും അങ്ങനെ, ഇന്നും അങ്ങനെ. ദേഹോപദ്രവമേറ്റില്ലെന്ന് വരാം, പക്ഷേ one way or the other ഭക്തിയോടെ ജീവിപ്പാൻ വില കൊടുത്തേ തീരൂ. ഇത് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ലോകം ദൈവമക്കൾക്ക് യോഗ്യമല്ലെന്ന് തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയുമ്പോഴാണ് ദൈവമക്കൾക്ക് തമ്മിൽ എന്തുണ്ടാകണം? സ്നേഹം ഉണ്ടാകണം. അങ്ങനെ സ്നേഹമുണ്ടാകുമ്പോൾ പാപങ്ങളുടെ ബഹുത്വത്തെ അത് മറയ്ക്കുമ്പോൾ ദൈവമക്കളുടെ ഇടയിൽ നടക്കുന്നത് എന്തെന്ന് ലോകം അറിയത്തില്ല. ഇന്നെന്താ സംഭവിക്കുന്നത്? ലോകം വായിച്ചുകൊണ്ടിരിക്കുക. ന്യൂ ബോംബെയിൽ ഞങ്ങൾ പാർത്തുകൊണ്ടിരുന്നപ്പോഴേ ഞങ്ങളവിടെ വീടുകൾ കയറുമായിരുന്നു. പ്രിയ ജോസൂട്ടിക്കൊക്കെ അറിയാം, മർത്തോമക്കാരുടെയും യാക്കോക്കാരുടെയും ഒക്കെ വീടുകൾ കയറുമായിരുന്നു. ചിലയിടത്തൊക്കെ ചെല്ലുമ്പോഴേ അവരുടെ ടേബിളേൽ നമ്മുടെ ചില പത്രങ്ങൾ കിടക്കുന്നതാണ്. അപ്പോഴേ സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞങ്ങളിങ്ങ് പോരുമായിരുന്നു. മനസ്സിലായോല്ലോ? പിന്നെ അവിടെ ഒന്നും പറയേണ്ട കാര്യമില്ല. മനസ്സിലാവുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? നമ്മൾ എന്തൊക്കെ ഈ ഇപ്പോൾ ഇത് പ്രസിദ്ധീകരിക്കുന്നത്, ഗുണപ്പെടാത്തവനെ ഇവനെ പ്രസിദ്ധീകരിച്ചത് കൊണ്ടൊന്നും അവൻ ഗുണപ്പെടാനൊന്നും പോകുന്നില്ല. പെടുവോ? ഇപ്പം നിങ്ങൾ ചിന്തിച്ചേ, ഡൽഹിയിൽ കേജ്രിവാള് അതൊരു സോഷ്യൽ മൂവ്മെൻറ്റാ. സോഷ്യൽ മൂവ്മെൻറ്റിൽ ആ കാര്യം ചിലപ്പോൾ നടന്നെന്നിരിക്കും, അത് ക്ലിക്ക് ചെയ്തെന്നിരിക്കും. കാരണം മനുഷ്യർക്കൊരു പേടിയൊക്കെ വരും. എന്നാൽ സഭയെന്നുള്ളതൊരു സോഷ്യൽ മൂവ്മെൻ്റ് അല്ല, it is a spiritual organism. ആത്മീകമാകുന്ന ഒരു ജീവനുള്ള സ്ഥാപനമാണ് ദൈവസഭ. അവിടെ കോസ്മെറ്റിക് ചേഞ്ചസ് കൊണ്ടൊന്നും പരിപാടി നടക്കുകയില്ല. പത്രം അടിച്ചിറക്കിയത് കൊണ്ടൊന്നും ഇവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചേഞ്ച് വരികയില്ല. ചേഞ്ച് വരണമെങ്കിൽ അവിടെ സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നടക്കണം. സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നടക്കണമെങ്കിൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരായി നിർമ്മതരായിട്ട് ദൈവസഭ ഉണരണം. എന്നാലേ ഉണരത്തുള്ളൂ. ഞാൻ ഞാനും പല സന്ദർഭങ്ങളിൽ പല കാര്യങ്ങളെക്കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാനത് ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല. പേഴ്സണൽ ടോക്കിൽ പോലും ഞാൻ ഒഴിവാക്കാൻ താല്പര്യപ്പെടുകയാണ്. കാരണം എന്നാണെന്നറിയോ? ദൈവം എന്നെ ഈ കാര്യം പഠിപ്പിച്ചു. അറിവില്ലായ്മയെ ഞാൻ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
We will we will not do. നമുക്ക് അതോട് പ്രത്യേകിച്ച് ഒരു നേട്ടവും ഇല്ല. എന്നുകൊണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കേണ്ട കാര്യങ്ങൾക്ക് നമ്മൾ മിണ്ട, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കറക്ഷൻസിൻ്റെ സമയത്ത് കറക്റ്റ് ചെയ്യുക അതല്ല ഉദ്ദേശിച്ചത്. അതിനെല്ലാം അതിൻ്റേതാകുന്ന സ്ഥാനമുണ്ട്. പക്ഷെങ്കിൽ സത്യം സംസാരിക്കണം. എന്തിൻ്റെ ബേസിലാ? സ്നേഹത്തിൽ സത്യം സംസാരിക്കണം. സത്യം മാത്രം പറയുകയല്ല. ഞാൻ പറയുന്ന എല്ലാം സത്യമല്ലേ, സത്യമല്ലേ, സത്യമാ. പക്ഷേ ഞാൻ എന്തിലാ സംസാരിക്കേണ്ടത്? സ്നേഹത്തിലാ സത്യം സംസാരിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ സ്നേഹം കൊണ്ട് കുഴച്ച് ചേർത്ത സത്യം ഞാൻ പറഞ്ഞെങ്കിലേ അതിന് പ്രയോജനം ഉണ്ടാകുന്നുള്ളൂ. അത് മാത്രമല്ല, നമ്പർ വൺ പ്രയോറിറ്റി പ്രാർത്ഥനയ്ക്ക് ഞാൻ എന്ത് ചെയ്യണം? പല സന്ദർഭങ്ങളിൽ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാൻ നമുക്ക് സമയമുണ്ട്, നമുക്ക് ലേഖനം എഴുതുവാൻ നമുക്ക് സമയമുണ്ട്. പക്ഷെങ്കിൽ ഏറ്റവും ബെസ്റ്റ് തിങ് ആ സമയം കൂടെ മുട്ടുമടക്കി കർത്താവേ കരുണ ചെയ്യണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതെങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്? പരീശന്റെ പ്രാർത്ഥന പോലെ ആകരുത്. കർത്താവേ ഞാൻ അവനെ പോലെ അല്ലാത്തതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നെന്നാകരുത്. പിന്നെന്തോ പ്രാർത്ഥിക്കേണ്ടത്? ദാനിയേലിന്റെ പ്രാർത്ഥന പോലെ ആയിരിക്കണം. ഏതാ പ്രാർത്ഥന? ദാനിയേൽ ഒൻപതിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ മനുഷ്യൻ എന്താ പറയുന്നേ? നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചു നോക്ക്. ആ മനുഷ്യൻ പറയുന്ന കാര്യം, അദ്ദേഹം വളരെ പരമാർത്ഥതയോടും വിശ്വസ്തയോടും വിശുദ്ധിയോടും കൂടെ ജീവിത വിശുദ്ധിയോടെ ജീവിച്ചയാളാ. പക്ഷെ ആ മനുഷ്യൻ പറയുന്നത് ഇതാ, എടുത്തവരൊന്ന് വായിച്ചേ, ദാനിയേൽ ഒൻപത്.
എന്റെ ദൈവമായ യഹോവയോട് ഞാൻ പ്രാർത്ഥിച്ച് ഏറ്റു പറഞ്ഞത് എന്തെന്നാൽ,
ഓ, ഞാൻ പ്രാർത്ഥിച്ചേറ്റു പറഞ്ഞത് എന്തെന്നാൽ,
തന്നെ സ്നേഹിക്കുന്നവർക്കും
ആ
തന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്കും നിയമവും
ആ അതിന്റെ താഴോട്ടങ്ങ് വായിച്ചോ ബ്രദറെ, ആ പോയിന്റിലോട്ട് വന്നോ. അടുത്ത അടുത്ത വാക്യം.
മഹാനും ഭയങ്കര കർത്താവെ, ഞങ്ങൾ പാപം ചെയ്തു, ഞങ്ങൾ പാപം
ഉം. കർത്താവേ, ആ ആ ഒന്ന് വെറുതെ അങ്ങ് വായിച്ചു പോകാതെ, ഞങ്ങൾ
പാപം ചെയ്തു,
ആരും കൂടാ പാപം ചെയ്തെന്നാ പറയുന്നേ? ദാനിയേലും കൂടെ. കർത്താവെ ഞങ്ങൾ പാപം ചെയ്തു. പിന്നെ ഓ, ഈ മനുഷ്യൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
വികടമായി നടന്നു,
രാജാവിൻ്റെ പിന്നെ ഭോജനം കൊണ്ട് തന്നെ അശുദ്ധനാക്കുകയില്ലെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവിടെ പന്നിയിറച്ചി വിളമ്പുന്നുണ്ടാകും, പന്നിയിറച്ചി വിളമ്പുന്നുണ്ടാകും. പന്നിയിറച്ചി വിളമ്പുന്നത് യഹൂദനാകുന്ന എനിക്ക് വിഹിതമല്ലെന്ന് ഒരു വാക്യമേ കാണത്തുള്ളൂ പഴയ നിയമത്തിൽ. ആ ഒറ്റ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ താൻ നിശ്ചയിച്ചു, I will not see. എന്തു ആകട്ടെ, ആ ലീഗലിസത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ പറയുകയാണ്, കർത്താവെ ഞങ്ങൾ എന്ത് ചെയ്തു? പാപം ചെയ്തു. ഞങ്ങൾ എന്ത് ചെയ്തു?
വികടമായി പ്രവർത്തിച്ചു, ഞങ്ങൾ മത്സരിച്ചു,
വികടമായി നടന്നു. അടുത്തത്, ആ ഞങ്ങൾ മത്സരിച്ചു.
പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ വിഷയം അവരത് ചെയ്തു, അവരിത് ചെയ്തു. No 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 no. നമ്മൾ ശരിയായിട്ട് കാര്യങ്ങൾ ദൈവസന്നിധാനത്തിൽ മനസ്സിലാക്കി കഴിയുമ്പോഴല്ലോ, the more we draw near to God, the more we become aware of our own sinfulness. നമ്മൾ ദൈവസന്നിധാനം ദൈവത്തോട് കൂടുതൽ അടുക്കുമ്പോൾ നമ്മുടെ സിൻഫുൾനെസ്സാണ് നമുക്ക് ആദ്യം കൂടുതൽ മനസ്സിലാകുന്നത്. ലോകക്കാരുടെ അല്ല, അല്ല മറ്റുള്ളവരുടെ അല്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം.